അസ്സലാമു അലൈക്കും. ആമിന അന്തം വിട്ട് മൂന്നു പേരെയും മാറി മാറി നോക്കി. സാബി ഒന്നും മിണ്ടിയില്ല. തന്റെ ഈ ദുരവസ്ഥയ്ക്ക് അവരും ഒരു കാരണമാണെന്ന് സാബിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. ഉമ്മയും ഇവരും തമ്മിൽ നല്ലതുപോലെ അടുത്തതിന് ശേഷമാണ് അവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വന്നതെന്ന് സാബി ഓർത്തു. അല്ല, കേസ് കൊടുക്കാൻ മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? അല്പം കഴിഞ്ഞപ്പോൾ ആമിന പരുങ്ങലോടെ ചോദിച്ചു. കേസ് കൊടുത്തതല്ല ഇത്താ, അവരെ എടുത്തതാണ്. എന്തിന്? ആമിന അറിയാതെ ചോദിച്ചു പോയി. കുറേ കാരണങ്ങളുണ്ട്. ഇങ്ങക്കൊരു കാര്യം അറിയോ ഇത്താ, സാബിക്ക് രണ്ട് പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഉണ്ടായ ഗർഭം ഉമ്മയും മകനും കൂടി മരുന്ന് കൊടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് സാബി അറിയാതെയൊന്ന് തോന്നി. അത് മാത്രോ, നിനക്ക് പെൺകുട്ടികൾ മാത്രമേ ഉണ്ടാവൂ എന്ന് പറഞ്ഞ് ഇവളെ എത്ര കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഗർഭിണിയായപ്പോൾ ആറുമാസം ഡോക്ടറെ കാണിക്കാൻ പോലും കൊണ്ടുപോയില്ല. ഒടുവിൽ നമ്മുടെ ആശാ വർക്കർ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് ഏഴാം മാസം ഹോസ്പിറ്റലിൽ ഉമ്മ കൊണ്ടുവന്ന് കാണിച്ചത്. അന്ന് ലിസി ഡോക്ടറെ ഉമ്മയോട് കുറേ കാര്യങ്ങൾ പറഞ്ഞേനു. അതൊന്നും ഉമ്മ മെയിൻ ചെയ്തില്ല. സാബി വെറുതെ വീണതൊന്നല്ല, അതിന് തക്കതായ കാരണമുണ്ട്. അത് എന്താണെന്ന് ഉമ്മാക്കറിയാം. ഉമ്മാക്ക് ധൈര്യം കൊടുക്കുന്നത്, വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും ഏതോ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയതൊക്കെ ഇത്തയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇനിയെല്ലാം ഉമ്മയുടെ മൊഴി പോലെ ഇരിക്കും. ഉമ്മ ഇത്തക്കെതിരെ മൊഴി കൊടുത്താലേ നിങ്ങളും ജയിലിൽ പോകേണ്ടി വരും. നിങ്ങൾക്ക് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു തസ്ബീമാല ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ദിക്റ് ചൊല്ലിയിരിക്കാലോ. അത് കേട്ടതും ആമിനയുടെ മുഖം വിളറി വെളുത്തു. അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശം തോന്നി. കള്ളത്തരം കണ്ടുപിടിക്കപ്പെട്ട കൊച്ചുകുട്ടിയെപ്പോലെ അവരുടെ മുഖത്ത് ഭീതി നിറഞ്ഞു. അവരുടെ മുഖഭാവം കണ്ട് ലൈലയും സെലീനയും മനസ്സിൽ ചിരിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ പറയണേ? നബീസ് എന്നോട് ഓരോന്നൊക്കെ വിളിച്ചു പറയും. കുട്ടികൾ ഏതായാലും അത് പടച്ചോൻ തരുന്നതാണെന്ന് സന്തോഷത്തോടെ വാങ്ങണമെന്നൊക്കെയാണ് ഞാൻ ഓളോട് പറയാറുള്ളത്. ഓൾക്ക് സമാധാനം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉസ്താദിൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയി. അല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ പറയോ? കുട്ടി ആണായാലും പെണ്ണായാലും അത് പടച്ചോൻ തരുന്നതല്ലേ, അത് സന്തോഷത്തോടെ സ്വീകരിക്കണമെന്നാണ് ഞാൻ ഓളോട് പറയാ പറയാറുള്ളത്. ആരും ഒന്നും മിണ്ടിയില്ല. ആമിന പതിയെ എഴുന്നേറ്റു. എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ. എല്ലാവർക്കും നല്ലത് വരണമെന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കേസും കൂട്ടവും ഒക്കെ വേണോ? വെറുതെ കുടുംബക്കാരെ നാറ്റിച്ച് നാട്ടിലൊരു സംസാരവിഷയമാക്കണോ? ഇത്തവണ ലൈല ഉറക്കെ ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം മനസ്സിലാവാതെ ആമിന അവളെ നോക്കി. ഇത് ഞങ്ങൾ കൊടുത്ത കേസല്ലെന്നേ, അവർ സ്വന്തമായിട്ടെടുത്തതാണ്. അത് നമുക്ക് പിൻവലിക്കാൻ കഴിയൂല. വനിതാ കമ്മീഷനൊക്കെ കേട്ടിട്ടില്ലേ? ഓരെടുത്തതാണ്. ആമി ആമിന ഒരു വിഡ്ഢിയെ പോലെ തലയാട്ടി. അവർ ഇക്കാര്യങ്ങളെല്ലാം ആദ്യമായി കേൾക്കുകയാണ്. നിങ്ങൾ ബാലാവകാശ കമ്മീഷൻ കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നർത്ഥത്തിൽ ആമിന തലയാട്ടി.
നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയാണ് ഇത്താ, ഡോക്ടറാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് തോന്നുന്നു. വലിയ കേസായിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ അന്വേഷിച്ച് പോയിട്ടുണ്ട്. ആരും നല്ല അഭിപ്രായം അവരെ പറ്റി പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും കാര്യങ്ങളെല്ലാം അറിയാലോ. ഞങ്ങളോട് പിന്നെ ചോദിച്ചിട്ടില്ല. ഞങ്ങളെന്തായാലും സ്വന്തം കുടുംബക്കാരെ പറ്റി മോശമൊന്നും പറയില്ലല്ലോ, അവർക്കറിയാം. എനിക്ക് ജമാലിനെ ഓർത്താണ് ഏറെ സങ്കടം. അതെന്താ? ആകാംക്ഷയോടെ ആമിന ചോദിച്ചു. കേസ് വന്നാൽ ജമാലിന് പിന്നെ ഗൾഫിലൊന്നും പോകാൻ കഴിയൂലല്ലോ. പിന്നെ അവൻ്റെ പുതിയ ഭാര്യയ്ക്കും പ്രശ്നമാണ്. അവൾക്കും ചിലപ്പോൾ പോകാൻ കഴിയൂല. അല്ലാ, ഇതെന്തൊക്കെ ഒരു ഗുലുമാലാണ്. അതൊക്കെ ആദ്യം ഓർക്കണ്ടേ ഇത്താ. അങ്ങക്ക് പഠിച്ചോനെ പേടിയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ചോദിക്കുന്നതിന് സമാധാനം പറയട്ടാ. സാബിയോട് അവരൊക്കെ ചെയ്തത് ശരിയാണോ? നിങ്ങൾ പറയ്. ഏയ്, അതൊരിക്കലും അല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് നബീസുവിനോട്, ഇനിയും ഇവരെ കൂടെ നിന്നില്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് മനസ്സിലോർത്ത് ആമിന പെട്ടെന്ന് പറഞ്ഞ്. ഞാൻ ഓളോട് എല്ലാം പറഞ്ഞു കൊടുത്തതാണ്. അപ്പം എന്നോട് ദേഷ്യം. ആർക്കും നല്ലത് പറയുന്നവരെ ഇഷ്ടമില്ലല്ലോ, അതാണ്. ചിരിയോടെ ലൈല പറഞ്ഞു. അത് തന്നെ കളിയാക്കിയതാണെന്ന് ആമിനക്ക് മനസ്സിലായി. ഇനിയെല്ലാം വരുന്നത് പോലെ വരട്ടെ, എല്ലാം മുകളിലുള്ള ഒരാൾ കാണുന്നുണ്ടല്ലോ. അതെ, സാബി പെട്ടെന്ന് പറഞ്ഞു. എല്ലാം മുകളിൽ ഒരാൾ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് തൻ്റെ ഏക ആശ്വാസം. ഒരു അണുമണിത്തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലവും ഒരു അണുമണിത്തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലവും കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇത്ത എന്നെ ഇങ്ങോട്ട് കാണാൻ വന്നല്ലോ, അത് തന്നെ വലിയ ആശ്വാസം. മനസ്സിനെ വല്ലാത്ത സന്തോഷങ്ങൾ വന്നപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് സാബി അത് പറഞ്ഞത്. ആമിനയുടെ നെഞ്ചിലൊരു കൊളുത്ത് വീണു. അവളുടെ ഈ അവസ്ഥക്ക് താൻ കൂടി കാരണമാണല്ലോ എന്നോർത്ത് അവരുടെ നെഞ്ച് അറിയാതെ വിങ്ങി. ഒക്കെ ശരിയാവും മോളെ, ഈ പഠിച്ചോനോട് ദുആ ചെയ്യട്ടോ. നിന്റെ കാര്യത്തിൽ ഞാനും ദുആ ചെയ്യാം. പഠിച്ചോന് എല്ലാം സലാമത്താക്കട്ടെ. കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ആമിന എല്ലാവരോടും യാത്ര ചോദിച്ചിറങ്ങി. അവർ പോയി എന്ന് ഉറപ്പായതും ലൈല ചിരി ചിരിയോടെ രണ്ടുപേരെയും നോക്കി. തള്ളക്ക് അവസാനം കുറച്ച് സങ്കടം തോന്നി എന്നൊരു തോന്നല്. ഉമ്മാൻ്റെ വലിയ ബലം ഈ തള്ള തന്നെയാണ്. ഇങ്ങനെ രാവിലെ മുതൽ സകല സ്ഥലത്തും നടന്ന് കുടുംബം കലക്കലാണ് ഈ തള്ളയുടെ പ്രധാന പണി. ഏതായാലും ആളൊന്ന് പേടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞത് പത്തിരട്ടിയായി ഉമ്മാൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ഇപ്പോൾ തന്നെ ഫോൺ വിളി തുടങ്ങിയിട്ടുണ്ടാവും. അത് നന്നായി. ഏതായാലും ഒന്ന് പേടിക്കുന്നത് നല്ലതാ. അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും ഒരു പേടി ഉണ്ടായിക്കോളും അല്ലേ? അല്ല, നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ? ഇനി ഇങ്ങനെയൊക്കെ കേസുണ്ടാവോ? ഇതുവരെ കേസൊന്നുമില്ല. പക്ഷെ വേണമെങ്കിലേ നമുക്ക് കേസ് കൊടുക്കാം. അവർക്ക് നല്ല പണിയും കിട്ടും. വേണ്ട വേണ്ട ഇത്ത, കേസൊന്നും കൊടുക്കണ്ട. പെട്ടെന്ന് സാബി പറഞ്ഞു. ഞാനതൊക്കെ മറക്കാൻ തുടങ്ങുകയാണ്. മറക്കാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ അവരെ ഓർക്കാൻ ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ആരുമായും ഒരു കൂടിക്കാഴ്ച ഉണ്ടാവരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്കിപ്പോൾ നല്ല സമാധാനം തോന്നുന്നുണ്ട്. അവർ ചെയ്തതൊക്കെ പഠിച്ചോൻ കണ്ടിട്ടില്ലല്ലോ. അവന് കൊടുത്തോളും അവർക്കുള്ള ശിക്ഷ. അവൻ്റെ തീരുമാനം പോലെ തന്നെ നടക്കട്ടെ. അങ്ങനെയെല്ലാം പഠിച്ചവന് വിട്ടുകൊടുക്കാൻ പാടില്ല സാബി. കുറച്ചൊക്കെ നമ്മളും ചെയ്യണം.
അവർ നിന്നോടും മക്കളോടും ചെയ്തത് എന്താണെന്ന് ശരിക്കും നിനക്ക് അറിയാലോ. നീ ഒരു പരാതി കൊടുത്താലേ എല്ലാം ജയിലിൽ കിടക്കും. ജമാലിന്റെ പോക്കും മുടങ്ങും. അതൊക്കെ എനിക്കറിയാം ഇത്താ, അതൊന്നും വേണ്ട. കേസ് കൊടുത്താൽ പിന്നെ ഞാനും അതിന്റെ പിറകെ പോകേണ്ടി വരൂലേ. എന്നെ ദ്രോഹിച്ചതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഞാനായിട്ട് ആരെയും തിരിച്ച് ദ്രോഹിക്കാൻ പോകുന്നില്ല. അത് ഓർത്തിരുന്നാൽ എൻ്റെ മനസ്സ് കൂടുതൽ വിഷമിക്കും. ഇതുവരെ നടന്നതെല്ലാം ഞാൻ മറന്നു ഇത്താ. എനിക്കിനി എൻ്റെ ഈ രണ്ട് മക്കളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ല എന്നതാണ്. നല്ലതുപോലെ പഠിച്ചിരുന്നെങ്കിൽ എനിക്കൊരു ജോലി കിട്ടുമായിരുന്നു. ഞാനെങ്കിലും എൻ്റെ പഠനം പൂർത്തിയാക്കി ഒരു ജോലി വാങ്ങും. ആരെയും ബുദ്ധിമുട്ടിക്കാതെ എൻ്റെ മക്കളെ വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ജീവിതമോ ഇങ്ങനെയായി. അവർക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടണം. അത് മാത്രമാണ് ഇപ്പോൾ പടച്ചോനോടുള്ള പ്രാർത്ഥന. ലൈലയും സെലീനയും അറിയാതെ മുഖത്തോട് മുഖം നോക്കി. സാബി അത് പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെയും അവസ്ഥ അത് തന്നെയാണല്ലോ എന്ന് ഓർക്കുന്നത്. ഒരു രൂപ പോലും തങ്ങൾക്ക് വരുമാനമില്ലല്ലോ എന്നവർ ഖേദത്തോടെ ഓർത്തു. ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഭർത്താവിനെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കാമായിരുന്നു. സ്വന്തമായി ഒരു വരുമാനമുണ്ടെങ്കിൽ എവിടെ ചെന്നാലും അതിൻ്റെ വില ഒന്ന് വേറെ തന്നെയാണ്. നീ പറഞ്ഞതൊക്കെ ശരിയാണ്. എൻ്റെ കൂടെ പഠിച്ച എല്ലാ കുട്ടികൾക്കും ജോലിയുണ്ട്. എനിക്കിതുവരെ ജോലിയില്ലാത്തതിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ലായിരുന്നു. എന്നാലും എൻ്റെ ക്ലാസ്സിൽ നല്ലതുപോലെ പഠിച്ച ആൾ ഞാനായിരുന്നു. കഴിഞ്ഞ തവണ സ്കൂളിൽ റീയൂണിയന് പോയപ്പോൾ ഞാൻ പഠനം പൂർത്തിയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ജോലിയൊന്നുമില്ല എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. പലർക്കും എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ബാക്കിയുള്ളവരൊക്കെ എന്നെ ശരിക്കും ഉപദേശിച്ചു. അപ്പോഴും എനിക്ക് വലിയ സങ്കടമൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നീ പറയുന്നത് കേൾക്കുമ്പോൾ കല്യാണത്തിന് വേണ്ടി പഠനം ഉപേക്ഷിച്ചത് വലിയ നഷ്ടമായി തോന്നുന്നു. എന്തായാലും ഇനിയും സമയമുണ്ടല്ലോ. എൻ്റെ പഠനം ഇനി പൂർത്തിയാക്കണം. ഇൻഷാ അല്ലാ ചെറിയൊരു ജോലിയെങ്കിലും നേടണം. ലൈല പറഞ്ഞത് കേട്ട് സെലീന തലയാട്ടി. എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. ഒക്കെ പടച്ചോന് കബൂലാക്കി തരട്ടെ. സെലീനയുടെ പ്രാർത്ഥനയ്ക്ക് രണ്ടുപേരും ആമീൻ പറഞ്ഞു. ആ മൂന്ന് പെണ്ണുങ്ങളുടെയും കണ്ണുകളിൽ പ്രത്യാശ നിറഞ്ഞു. നബീസുവിൻ്റെ മൂന്ന് മരുമക്കളുടെയും ഇടയിൽ ഇങ്ങനെയൊരു തുറന്ന സംസാരം ആദ്യമായിട്ടായിരുന്നു. അവർ മൂന്ന് പേർക്കും മനസ്സിൽ പരസ്പര സ്നേഹവും ബഹുമാനവും വിശ്വാസവും തോന്നി. സാബിക്ക് എന്തെന്നില്ലാത്ത മനസ്സമാധാനം അനുഭവപ്പെട്ടു. എല്ലാം നല്ലതിനാണെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. ഏഹ്, ആ തള്ളതാ വരുന്നേ. വെപ്രാളം വിളിച്ച പോലെ ആമിന ഗേറ്റ് കടന്നു വരുന്നത് കണ്ടപ്പോൾ തന്നെ മുഷിച്ചിലൂടെ ആബിദ പറഞ്ഞു. അവൾ പോകാനായി ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. മക്കൾ രണ്ടുപേരും ധൃതി കൂട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ആര്? ആ ചോദ്യത്തോടെ നബീസു പുറത്തേക്ക് വന്നു. ആമിന വരുന്നത് കണ്ടപ്പോൾ അവരുടെ മുഖം തിളങ്ങി. അവർ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണെന്ന് നബീസുവിന് മനസ്സിലായിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
രണ്ടുപേരും സലാം മടക്കി. നീ എന്താണ് ഫോൺ എടുക്കാത്ത നബീസു? ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചുവെന്നറിയാമോ? ആ, ഈ വിളിച്ചീന്നോ? ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ഫോണ് മക്കളെ കയ്യിലായിരുന്നു. ഒരു ആവശ്യത്തിന് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക് ഫോണ്? അരിശത്തോടെ ആമിന ചോദിച്ചു. നബീസു കാര്യം മനസ്സിലാവാതെ അവരെ നോക്കി. എന്താ എനിക്കിത്ര അർജന്റ്? അതൊക്കെ പറയാം, ആദ്യം എനിക്ക് കുറച്ച് വെള്ളം താ. മനസ്സില്ലാ മനസ്സോടെ ആബിദ അടുക്കളയിലേക്ക് പോയി. പിന്നെ ഒരു കുപ്പി വെള്ളം എടുത്തു കൊണ്ട് കൊടുത്തു. ആമിന വെപ്രാളത്തോടെ അത് കുടിച്ചു. കാര്യം മനസ്സിലാവാതെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. ആകെ പ്രശ്നമായി. വെള്ളം കുടിച്ചു കഴിഞ്ഞു ആമിന പറഞ്ഞു. എന്ത് പ്രശ്നം? അതൊക്കെയുണ്ട്. നിങ്ങൾ ആശുപത്രിയിലെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്തു പറ്റി? ഓളും ചത്തോ? നബീസുവിൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ട് ആമിന അന്തം വിട്ട് അവളെ നോക്കി. ഇജ്ജ് അതും പറഞ്ഞിരുന്നോ? അൻ്റെ ഈ വർത്താനം കൊണ്ടാണ്. പോലീസ് കേസായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരും. ഏ, എന്തിന്? നെട്ടലോടെ നബീസ് ചോദിച്ചു. അവർ വെപ്രാളത്തോടെ ആബിദയെ നോക്കി. അവളും ആകെ ഭയന്നു നിൽക്കുകയാണ്. കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ആറുമാസം കഴിഞ്ഞിട്ടല്ലേ ഈ എൻ്റെ സാബിനെ ഡോക്ടറെ കാണിച്ചത്? നബീസു അറിയാതെ തലയാട്ടി. അതെ. അന്ന് ലിസി ഡോക്ടർ എന്നോട് എന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ, ഈ അതൊക്കെ ചെയ്തോ? ആ, അതൊന്നും ഞാൻ ചെയ്തില്ല. അതൊക്കെ പൈസ വാങ്ങാനായി എല്ലാ ഡോക്ടർമാരും പറയുന്ന കാര്യങ്ങളല്ലേ. അതൊക്കെ നമ്മൾ നോക്കാറുണ്ടോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നബീസു. ഡോക്ടർ കേസ് കൊടുത്തിട്ടുണ്ട്, അവളെ നോക്കിയില്ല എന്ന് പറഞ്ഞു. വേറെ എന്തൊക്കെ കേസുകളുണ്ട് എന്നാണ് പറഞ്ഞത്. സ്ത്രീധന പീഡനമോ ആൺകുട്ടികളിൽ ഉണ്ടാവാത്തതിൻ്റെ പേരിലോ അങ്ങനെ എന്തൊക്കെയാ കേസ്. നിങ്ങൾക്കെതിരെ മാത്രമല്ല, ജമാലിനും അവൻ്റെ പുതിയ ഭാര്യക്കെതിരെ വരെ കേസുണ്ട്. പോലീസുകാർ വേഷം മാറി ഇവിടുത്തെ അടുത്തുള്ള വീടുകളൊക്കെ അന്വേഷിച്ച് പോയിട്ടുണ്ട്. എല്ലാവരും നിങ്ങളെപ്പറ്റി മോശം അഭിപ്രായമാണ് പറഞ്ഞത്. മിക്കവാറും ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടാവും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ വിളിച്ചത്. ഏതായാലും ഞാൻ അറിഞ്ഞത് നിന്നോട് പറഞ്ഞു. എന്നാൽ ഞാൻ നിൽക്കുന്നില്ല, പോട്ടെ. അതിന് മറുപടി കിട്ടുന്നതിന് മുമ്പായി വന്ന ഓട്ടോയിൽ തന്നെ നബീസു മടങ്ങിപ്പോയി. നബീസുവും ആബിദയും വെപ്രാളത്തോടെ പരസ്പരം നോക്കി. കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോവുകയാണെന്ന് അവർക്ക് തോന്നി. പഠിച്ചോനെ, ആ ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഞാനിനി എൻ്റെ ഇക്കാൻ്റെ വീട്ടുകാരുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? ഉമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഞാൻ പോട്ടെ. ഇന്നിനി പോണ മോളെ, കാര്യങ്ങളൊക്കെ എന്തായി അറിഞ്ഞിട്ട് പോയാൽ പോരെ? അതൊന്നും പറ്റൂലമ്മ. ജമാലും അവൻ്റെ ഭാര്യയും പുറത്തേക്ക് പോയതല്ലേ. ഈ സമയത്ത് പോലീസ് വന്നാൽ നമ്മളെ രണ്ടുപേരും കൊണ്ടുപോകും. അതിനു മുമ്പ് ഞാൻ പോട്ടെ. എന്തൊരു പൊട്ടത്തിയാണ് നീ, ദേഷ്യത്തോടെ നബീസ് പറഞ്ഞു. കാര്യം മനസ്സിലാവാതെ ആബിദ ഉമ്മയെ നോക്കി. ഈ എവിടെ പോയാലും അനക്കെതിരെ കേസുണ്ടെങ്കിൽ പോലീസ് അന്യം തേടി വരും. നീ അവിടെയാണെങ്കിൽ പോലീസ് അവിടെ നിന്ന് കൊണ്ടുപോകും. ഇവിടെ നിന്നാണെങ്കിൽ തൽക്കാലം ആരും അറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, വീട് പൂട്ടി എങ്ങോട്ടെങ്കിലും പോവാം. പോലീസ് വരുമ്പോൾ നമ്മളെ കാണില്ലല്ലോ. ഓ പിന്നെ, പോലീസിനിപ്പോൾ നമ്മളെവിടെയായാലും കണ്ടുപിടിക്കാൻ കഴിയൂലമ്മ. എത്ര കാലം ഇങ്ങനെ നിൽക്കണം? പേടിയോടെ ആബിദ ചോദിച്ചു. എന്നെങ്കിലും നമ്മളെ പോലീസ് കാണൂലേ? ഉമ്മാനോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞതാണ്.
അപ്പോഴൊക്കെ ഉമ്മ ഉമ്മാന്റെ സ്വന്തം ഇഷ്ടപ്രകാരം കാണിച്ചു കൂട്ടി. ഇനിയിപ്പോൾ പോലീസ് പിടിച്ചാൽ എല്ലാവരെയും പിടിക്കും. അല്ലെങ്കിൽ തന്നെ ഇക്കയുടെ കുടുംബത്തിൽ എനിക്കൊരു നിലയും വിലയും ഒന്നുമില്ല. ഒക്കെ ഉമ്മ കാരണമാണ്. ഇനി പോലീസുകാർ കൊണ്ടുപോയി എന്ന് കൂടി കേട്ടാൽ പിന്നെ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റൂല. നിനക്ക് ഈ വീട്ടിൽ നിന്നൂടെ? ഇത് നിനക്കൂടി അവകാശപ്പെട്ട വീടല്ലേ? ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആരും നിന്നോട് ഇറങ്ങിപ്പോവാൻ പറയില്ല. അതിനെ ഈ ഉമ്മാൻ്റെ ഒരു കാര്യം. ഒരു കാര്യം ചെയ്യാം, വേഗം ജമാലിനെ വിളിച്ച് കാര്യം പറയണം. എന്നിട്ട് ഒരു തീരുമാനം എടുക്കാം. വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കള്ളക്കേസാണെന്ന് പറയാം. അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്ത് കാര്യം ഒതുക്കാം. പൈസ ഉണ്ടെങ്കിൽ ഇവിടെ എന്താണ് നടക്കാത്തത്? ആബിദ ഫോണെടുത്ത് ജമാലിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ആദ്യത്തെ തവണ അവൻ ഫോണെടുത്തില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. എവിടെയാ നിങ്ങൾ ജമാലെ? ഞങ്ങൾ ടൗണിലുണ്ട്. എന്തേ? നിങ്ങളിങ്ങനെ കറങ്ങി നടന്നോ? ഇവിടെ വലിയ പ്രശ്നമായിട്ടുണ്ട്. വേഗം വീട്ടിലേക്ക് വാ. പോലീസുകാരൊക്കെ അന്വേഷിച്ചു വന്നിരുന്നു എന്നാണ് കേട്ടത്. പെട്ടെന്ന് വീട്ടിലേക്ക് വാ. അതും പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. ജമാൽ കാര്യം മനസ്സിലാവാതെ അന്തം വിട്ട് ജാസ്മിനെ നോക്കി. ഒരു ടെക്സ്റ്റൈൽസിലായിരുന്നു അവർ. രണ്ടു പേർക്കും പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള വസ്ത്രങ്ങൾ വാങ്ങാനായിരുന്നു അവർ വന്നത്. ആരാണ് വിളിച്ചത് ഇക്ക? ആബിദ. അത് കേട്ടതും ജാസ്മിൻ്റെ മുഖം ഉരുണ്ടു. അവൾക്ക് എന്തിൻ്റെ കേടാണ്? നമ്മളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാ അവൾ എപ്പോഴും ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? നമ്മളുടെ നമ്മളോടെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാൻ, അവിടെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട് എന്ന്. ജാസ്മിൻ അങ്കലപ്പോൾ അയാളെ നോക്കി. തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയോ എന്നായിരുന്നു അവരുടെ സംശയം. ഇതുവരെ അവർ യാതൊരു പ്രതികരണവും നടത്താത്തത് കൊണ്ട് ജാസ്മിന് നല്ല സംശയങ്ങളുണ്ടായിരുന്നു. പോലീസ് എന്ന് കേട്ടപ്പോൾ അത് അവരുടെ പണിയായിരിക്കുമെന്ന് അവൾ മനസ്സിലോർത്തു. അതോടെ അവൾ ഒന്ന് ഒതുങ്ങി. എന്തിനാണ് പോലീസ് വീട്ടിലേക്ക് വരുന്നത്? നേരിയ വിറയലോടെ അവൾ ചോദിച്ചു. അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് നമ്മളോട് അങ്ങോട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട് വരെ പോയിട്ട് വരാം. എന്നിട്ട് പിന്നെ ഡ്രസ്സൊക്കെ എടുക്കാം. ഇങ്ങനെ ടെൻഷൻ പിടിച്ച നേരത്തെ ഇങ്ങനെ എടുത്താലൊന്നും ശരിയാവൂല. രണ്ടുപേരും പതിയെ ടെക്സ്റ്റൈൽസിൽ നിന്നും ഇറങ്ങി. പിന്നെ വേഗം കാറിലേക്ക് കയറി. അവരുടെ കാർ വീട് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്നു. ഡ്രൈവ് ചെന്ന് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ജമാൽ ആബിദയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. നിങ്ങൾ ഇതുവരെ പോന്നില്ലേ? പെട്ടെന്ന് വാ. പിന്നീട് എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അവന് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പായി ആബിദ വീണ്ടും കോൾ കട്ട് ചെയ്തു. ഇത്തവണ ജമാലിന് ശരിക്കും ടെൻഷനായി. തൻ്റെ ഗൾഫിലുള്ള ഏതെങ്കിലും ഇടപാടിൻ്റെ ബാക്കി പത്രമാണോ എന്നായിരുന്നു പോലീസിൻ്റെ വരവ് എന്നായിരുന്നു അയാളുടെ സംശയം. സാബിയുടെ കാര്യം അയാൾക്ക് ഓർമ്മ വന്നതേയില്ല.
ഒന്ന് രണ്ട് പാർട്ട്ണർമാരെ പറഞ്ഞ ലാഭവും മുടക്കുമുതലും കൊടുക്കാതെ നൈസായിട്ട് ഒന്ന് പറ്റിച്ചിട്ടുണ്ട് അയാൾ. ഇനി അവർ ആരെങ്കിലും നാട്ടിൽ വന്ന് കേസ് കൊടുത്തോ എന്നതായിരുന്നു അവൻ്റെ ഭയം. തൻ്റെ ചില രഹസ്യ ഇടപാടുകൾ ആർക്കും അറിയില്ല. ആരോടും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ജാസ്മിന് ഒട്ടും അറിയില്ല. അതൊക്കെ അവൾ അറിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. അയാൾ പേടിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ നോക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മുഖം വിളറി. തൻ്റെ ഭർത്താവിനും അയാളുടെ വീട്ടുകാർക്കും താൻ അവരെ ഉപേക്ഷിച്ച് പുതിയ കല്യാണം കഴിക്കുന്നതിൽ ഒരു എതിർപ്പുമില്ല എന്നാണ് അവൾ ജമാലിനോട് പറഞ്ഞത്. എന്നാൽ ആർക്കും താൻ അയാളെ ഉപേക്ഷിച്ച് പുതിയ കല്യാണം കഴിക്കുന്നതിനോട് താല്പര്യമില്ല എന്ന കാര്യം അവൾ പറഞ്ഞിരുന്നില്ല. കല്യാണം നടക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമെന്ന് അവൾ കരുതിയിരുന്നു. അല്ലെങ്കിലും ജമാലിനെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞ് കല്യാണം മുടക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്നാൽ തൻ്റെ ആദ്യ ഭർത്താവ് ഒരു നടപടിയും എടുക്കാതെ മാറി നിന്നതോടെ അയാളുടെ സ്വഭാവം വെച്ച് എന്തോ വലിയ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യാൻ പോവുകയാണോ എന്ന സംശയം അവൾക്കുണ്ടായിരുന്നു. അതിപ്പോൾ സത്യമായിരിക്കുകയാണെന്ന് അവൾ പേടിയോടെ ഓർത്തു. അയാൾ പാവമാണെങ്കിലും വേദനിച്ചാൽ പിന്നെ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. തൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊന്നും താൻ ഇതുവരെ ജമാലിനോട് പറഞ്ഞിട്ടില്ല. അയാളോടെന്നല്ല, ആർക്കും അറിയില്ല. അതെല്ലാം ജമാൽ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ പ്രശ്നമുണ്ടാകാൻ സാധ്യതയില്ല. തന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്തേക്കാം. പക്ഷേ ഭാവിയിൽ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതേസമയം അവളുടെ നോട്ടം കണ്ടപ്പോൾ അയാൾക്കും വല്ലാത്ത അസ്വസ്ഥത തോന്നി. തൻ്റെ ജ്യേഷ്ഠന്മാരുടെ കൂടെ കടയിൽ ജോലി ചെയ്യുമ്പോഴും അവർ പോലും അറിയാതെ രണ്ട് മൂന്ന് പാർട്ട്ണർമാരുടെ കൂടെ ജമാൽ കൂട്ടു ബിസിനസ് നടത്തിയിരുന്നു. അതിൽ ഒരു കട ജമാലിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. രണ്ടു വർഷം അയാൾ അത് നടത്തി. വളരെ മികച്ച ലാഭമായിരുന്നു അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തൻ്റെ തൻ്റെ പാർട്ട്ണർമാരോട് അയാൾ ഒരിക്കലും ആ സത്യം പറഞ്ഞില്ല. ലാഭത്തിൻ്റെ മുക്കാൽ ഭാഗവും ജമാൽ തന്നെയായിരുന്നു കൈക്കലാക്കിയിരുന്നത്. യാദൃശ്ചികമായി ഇനി എങ്ങനെയോ അവർ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയും അതിൻ്റെ പേരിൽ വഴക്ക് നടക്കുകയും ചെയ്തു. ഒടുവിൽ അവരുടെ മൂന്നു പേരുടെയും മുടക്കുമുതൽ തിരിച്ചു കൊടുത്താണ് ജമാൽ ഊരിയത്. യഥാർത്ഥത്തിൽ അവരുടെ മുടക്കുമുതൽ വെച്ച് അതിൻ്റെ മൂന്നിരട്ടി ലാഭം രണ്ടു വർഷം കൊണ്ട് ജമാൽ ഉണ്ടാക്കിയിരുന്നു. കേസ് കൊടുത്തിട്ടായാലും കടയുടെ ഇപ്പോഴുള്ള മൂല്യത്തിൻ്റെ നിശ്ചിത ശതമാനം തുക വേണമെന്ന് അവർ വാശി പിടിച്ചെങ്കിലും ജമാൽ അത് മൈൻഡ് ചെയ്തില്ല. കേസ് കൊടുത്തിട്ടായാലും അത് വാങ്ങിയെടുക്കുമെന്ന് അവർ ജമാലിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതൊന്നും അയാൾ ആരോടും പറഞ്ഞില്ല. അത് ജാസ്മിൻ അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നതായിരുന്നു അയാളുടെ ഭയം. യഥാർത്ഥത്തിൽ ലൈല എറിഞ്ഞുകൊടുത്ത ഒരു തീപ്പൊരി നാലുപേരുടെ മനസ്സിലും വലിയ കാട്ടുതീയായി മനസ്സിനെ എരിച്ചുകൊണ്ടിരുന്നു.
ശ്രദ്ധിച്ചു പോ. ഇടയ്ക്ക് വണ്ടി ഒന്ന് വെട്ടിയപ്പോൾ ജാസ്മിൻ പറഞ്ഞു. ജമാൽ റോഡരികിൽ ഒരു മരത്തിന്റെ താഴെ വണ്ടി നിർത്തി. അയാൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. എന്താ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അയാളുടെ അസ്വസ്ഥത കണ്ടപ്പോൾ നേരിയ ഭയത്തോടെ അവൾ ചോദിച്ചു. ബുദ്ധിമുട്ടൊന്നുമില്ല, കൈക്കൊരു വിറയൽ പോലെ. എന്നാ മാറ്, ഞാൻ ഓടിക്കാം. ജമാൽ അത് സമ്മതിച്ചു. പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. ജാസ്മിനാണ് പിന്നീട് വണ്ടി ഓടിച്ചത്. അവൾ അനായാസമായി വണ്ടി ഓടിക്കുന്നത് അയാൾ കണ്ടിരുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് അവർ വീട്ടിലെത്തി. ആബിദയും ഉമ്മയും വെപ്രാളത്തോടെ അവരെ അടുത്തേക്ക് വന്നു. ആകെ പ്രശ്നമായി മോനെ. ആ ഡോക്ടർ നമുക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഏത് ഡോക്ടർ? അറിയാതെ അവൾ ചോദിച്ചു. ലിസി ഡോക്ടർ. അവളാണല്ലോ സാബിയെ നോക്കുന്നത്. എന്ത് കാര്യത്തിന്? ജമാൽ അരിശത്തോടെ ചോദിച്ചു. വെറുതെയാണ് മോനെ, നമ്മൾ അവളെ നോക്കിയില്ല ചികിത്സിച്ചില്ല എന്നൊക്കെയാണ് പരാതി. ഞാൻ എത്ര തവണ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വിളിച്ചതാണ്. ഓള് പോരാതെ എനിക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റുമോ? ഓള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഉമ്മ പറയുന്നത് മുഴുവനും ജമാ നുണയാണെന്ന് ജമാലിനും ആബിദക്കും അറിയാം. എന്നാൽ അവർ ഒന്നും പറഞ്ഞില്ല. പോലീസുകാരെ വേഷം മാറി ഇവിടെയൊക്കെ അന്വേഷിച്ചു എന്നാണ് പറഞ്ഞു കേട്ടത്. ആ ഈ ഒരുമ്പെട്ട നാട്ടുകാർ പലതും നുണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒക്കെ നുണയാണ് മോനെ. എല്ലാവർക്കും നമ്മളോട് അസൂയാണ്. എൻ്റെ മക്കളെല്ലാവരും ഗൾഫിൽ പോയി രക്ഷപ്പെട്ടില്ലേ, അതിൻ്റെ അസൂയ അത് നല്ലോണം ഈ നാട്ടുകാർക്കൊക്കെ ഉണ്ട്. ജാസ്മിൻ അത് കേട്ട് തലയാട്ടി. തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പരാതിയില്ല എന്ന് കേട്ടപ്പോൾ അവൾക്ക് ആശ്വാസമായിരുന്നു. അവൾ പതിയെ ജമാലിൻ്റെ മുഖത്തേക്ക് നോക്കി. അയാളും ആശ്വാസത്തിൽ തന്നെയായിരുന്നു. ഇതുവരെ അയാൾ കരുതിയത് ഗൾഫിലെ കേസാണ് എന്നായിരുന്നു. അതല്ല എന്ന് മനസ്സിലായപ്പോൾ അയാളും ഒരു ദീർഘനിശ്വാസം വിട്ടു. അതൊക്കെ നമുക്ക് നോക്കാം ഉമ്മ, നിങ്ങൾ പേടിക്കല്ലേ. ഇങ്ങനെയുള്ള കേസുകളെ നല്ല വക്കീല ഉണ്ടെങ്കിൽ തള്ളിപ്പോവും. അവൾക്ക് ഹോസ്പിറ്റലിലേക്കുള്ള പൈസയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. കൂടാതെ അവൾക്ക് പ്രസവ ശുശ്രൂഷയ്ക്കുള്ള ബുക്കിങ്ങിനുള്ള പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഗൂഗിൾ പേയിൽ നിന്നാണ് കൊടുത്തത്. അത് കാണിച്ചു കൊടുത്താൽ തന്നെ പോലീസുകാർ സംശയം മാറും തന്നെ. അപ്പോഴാണ് നബീസുവിന് സമാധാനമായത്. അൽഹംദുലില്ലാ, ആബിദ പറഞ്ഞു. പിന്നെ അവൾ ജമാലിന് നേരെ നോക്കി. എന്തായാലും നീ ഇങ്ങോട്ട് വന്നതല്ലേ, എന്നെയും മക്കളെ ഒന്ന് വീട് വരെ കൊണ്ടാക്ക്. വെറുതെ ഓട്ടോക്കൂലി കൊടുക്കണ്ടല്ലോ. ജമാലിന് അവളെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അയാൾ അപ്പോൾ അത് കാണിച്ചില്ല. ജാസ്മിൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ അവൾക്കും വേഗം ടെക്സ്റ്റൈൽസിലേക്ക് തന്നെ പോകാനായിരുന്നു ആഗ്രഹം. അവൾ ഏറെ ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സുകൾ അവൾ കണ്ടുവച്ചിരുന്നു. ഇപ്പോൾ തന്നെ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ അത് വേറെ ആരെങ്കിലും വാങ്ങുമോ എന്നായിരുന്നു അവളുടെ സംശയം. ടെൻഷനായി പോയതുകൊണ്ട് കടയിലെ ആളുകളോട് മാറ്റിവെക്കാനും പറയാൻ മറന്നു.
ഒന്നും പറയാതെ പെട്ടെന്ന് ഇറങ്ങി പോന്നപ്പോൾ അവർക്കും താല്പര്യം നഷ്ടപ്പെട്ടു കാണും. വാ, കേറി കാറിൽ കയറിക്കോ, ഞാൻ കൊണ്ടാക്കി തരാം. ആബിദ അപ്പോഴേക്കും മക്കളെ വിളിച്ച് കാറിൽ കയറ്റിയിരുന്നു. അവൾ മുന്നിലുമിരുന്നു. അവളെ കൊണ്ടുപോയി വിടുകയാണെങ്കിൽ ജാസ്മിനെയും കൂട്ടിപ്പോകാമെന്നാണ് ജമാൽ കരുതിയത്. അങ്ങനെയാകുമ്പോൾ അവരെ വീട്ടിലിറക്കി ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യാമായിരുന്നു എന്ന് അയാൾ ഓർത്തു. ഇനി അവരെ ഇറക്കി വീണ്ടും ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. മോളെ, നാളെ പോയാ പോരെ? നബീസു പതിയെ ചോദിച്ചു. അതൊന്നും പോരമ്മ, ഞാനിങ്ങനെ ഇടക്കിടക്ക് വരുന്നത് ഇക്കാക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നോട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. ഇനി ഞാനായിട്ട് പോവാതിരുന്നിട്ട് മൂപ്പരെന്നെ ചീത്ത പറയണ്ട. ഞാൻ അവനെ വിളിച്ചു പറയണോ? വേണ്ടമ്മ, നിങ്ങൾ വിളിക്കുകയൊന്നും ചെയ്യല്ലേ, പേടിയോടെ ആബിദ പറഞ്ഞു. ഉമ്മ വിളിച്ചാൽ ചിലപ്പോൾ താല്പര്യമില്ലെങ്കിലും സമ്മതിക്കും. പിന്നെ അതിൻ്റെ ബാക്കി കിട്ടുന്നത് തനിക്കായിരിക്കും. അത് ഓർത്തതും അവൾ അറിയാതെയൊന്ന് നടുങ്ങി. അല്ലെങ്കിൽ തന്നെ സാബിയുടെ കാര്യത്തിൽ തന്നെ ഇക്കാക്ക് വലിയ സംശയമാണ്. താൻ ചെയ്തത് മുഴുവനും ഇക്ക അറിഞ്ഞിട്ടില്ല. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ കലഹം തന്നെ നടക്കും. ജമാൽ കാറിൽ കയറി. അയാൾ അറിയാതെ ജാസ്മിൻ്റെ മുഖത്തേക്ക് നോക്കി. കടന്നൽ കുത്തിയതുപോലെ അവളുടെ മുഖം വീർത്തിരിക്കുന്നു. അത് കണ്ടതും ജമാൽ പറഞ്ഞു, നീ കൂടെ വാ. അയാൾ അറിയാതെ പറഞ്ഞുപോയി. ജാസ്മിൻ്റെ നോട്ടം ജമാലിൻ്റെ അടുത്തുള്ള സീറ്റിലിരിക്കുന്ന ആബിദയെയാണ്. ആ സീറ്റിൽ വേറെ ആരെങ്കിലും ഇരിക്കുന്നത് ജാസ്മിന് ഒട്ടും ഇഷ്ടമില്ല. ഇരുന്ന സ്ഥിതിക്ക് അവളെ എണീപ്പിക്കാനും നിവർത്തിയില്ല. പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് മതിയാവും. വാശിക്ക് അവളും ഒട്ടും കുഴപ്പമില്ല. ഉമ്മയുടെ എല്ലാ കുരുത്തക്കേടുകളും അവൾക്കുമുണ്ട്. അല്ലോ, ഓള് വരണ്ട, ധൃതിയിൽ ആബിദ പറഞ്ഞു. ഞാനൊരു സൽക്കാരം ഉണ്ടാക്കും, നീ അവളെയും കൂട്ടി അപ്പോ വന്നാൽ മതി. അതല്ലേ നാട്ടു നടപ്പ്? അതെ, അതാണ് അതിൻ്റെ ശരി. നബീസുവും അതിനെ പിന്താങ്ങി. പിന്നീട് ജമാലിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. അയാൾ ജാസ്മിൻ്റെ മുഖത്തേക്ക് നോക്കാതെ കാർ പതിയെ മുന്നോട്ടെടുത്തു. ജാസ്മിൻ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് വീടിന് നേർക്ക് നടന്നു. നബീസു പിറകിൽ നിന്ന് എന്തോ ചോദിക്കുന്നത് അവൾ കേട്ടു. അത് കേൾക്കാത്തതുപോലെ അവൾ നേരെ അവളുടെ മുറിയിലേക്ക് നടന്നുപോയി. അവളുടെ ആ പോക്ക് കണ്ട് നബീസു നോക്കി നിന്നു. ഏതായാലും ഈ വീട്ടിൽ തന്നെയല്ലേ അവളെ താമസിക്കേണ്ടത്, സാവധാനം അവളെ ഒന്ന് ശരിയാക്കി എടുക്കാം എന്ന് നബീസു ഓർത്തു. ജാസ്മിൻ മുറിയിൽ കയറി വാതിലടച്ചു. എന്നിട്ട് ഫോൺ എടുത്തു ഒരു നമ്പറിലേക്ക് വിളിച്ചു. കാത്തിരുന്നത് പോലെ അപ്പുറത്ത് കോൾ കണക്റ്റായി. നല്ല ആളാ, ഈ വിളിക്കുമെന്ന് പറഞ്ഞ് ഞാൻ കുറേ കാത്തിരുന്നു. അങ്ങോട്ട് വിളിക്കണമെന്ന് കരുതിയതാണ്. പിന്നെ നീ വിളിക്കണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാത്തിരുന്നത്. എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങൾ? അതൊന്ന് വേഗം പറ, എനിക്ക് കേൾക്കാൻ ധൃതിയായി. ദിവ്യ ആയിരുന്നു അത്. ദിവ്യ അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്. അവൾ ജോലി ചെയ്യുന്ന അതേ കമ്പനിയിൽ നിന്നാണ് അവളും ജോലി ചെയ്യുന്നത്. പക്ഷേ രണ്ട് ഓഫീസുകളാണ് മാത്രം. ഒന്നും പറയണ്ട മോളെ, വല്ലാത്തൊരു കച്ചറ ഫാമിലി തന്നെ. ജമാലിൻ്റെ ഫാമിലി മുഴുവൻ വല്ലാത്ത എരണം കെട്ട ഫാമിലിയാണ്. ഉമ്മയും പെങ്ങളൊക്കെ കണക്കാ. അവൻ്റെ ജ്യേഷ്ഠന്മാരെ കണ്ട അങ്ങനെയൊന്നും തോന്നില്ലല്ലോ, അവരൊക്കെ നല്ല ഡീസൻ്റ് ആണല്ലോ. ആമക്കൾ വലിയ കുഴപ്പമൊന്നുമില്ല, തള്ളയും മോളും ആണ് പ്രശ്നം. പിന്നെ ജമാലിൻ്റെ ആദ്യ ഭാര്യ പ്രസവിച്ചു, കുട്ടി മരിച്ചുപോയി. പാവം, കഷ്ടായിപ്പോയി.
വേദനയോടെ ദിവ്യ പറഞ്ഞു. ജാസ്മിനും ഒന്ന് രണ്ട് നിമിഷം മൗനമായി പറഞ്ഞു. ദിവ്യയുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. ഇതുവരെ അവർക്കൊരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യം ദൈവം കൊടുത്തിട്ടില്ല. അവൾക്ക് ഗർഭപാത്രത്തിന് കാര്യമായ കുഴപ്പങ്ങളുണ്ട്. ഒരിക്കലും ഗർഭധാരണം നടക്കില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. അതിൻ്റെ വിഷമം അവൾക്ക് നല്ലതുപോലെയുണ്ട്. ഗർഭസ്ഥ ശിശു മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ അവൾക്ക് വലിയ വിഷമമാണ്. ഉം. ജാസ്മിൻ ഒന്ന് മൂളി. ജമാൽ പറഞ്ഞതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഇവിടെ ഉമ്മാന്റെയും പെങ്ങളുടെയും കാര്യം സത്യമാണ്. ഇവരെ ഇക്കമാരുടെ ഭാര്യമാരെ കാര്യം അതുപോലെ തന്നെ. പക്ഷെ സാബിയുടെ കാര്യം അങ്ങനെയല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവൾക്കൊരു കുഴപ്പങ്ങളുമില്ല. അവളെ കാര്യം ഓർത്താണ് എനിക്ക് വിഷമം. എൻ്റെ കാരണം കൊണ്ടാണല്ലോ അവൾക്കും ഇങ്ങനൊരു അവസ്ഥ വന്നത്. നിനക്ക് അവളോട് സംസാരിച്ചു കൂടായിരുന്നോ? സംസാരിക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ എന്ത് പറഞ്ഞാണ് ഞാൻ അവളെ ആശ്വസിപ്പിക്കുക? രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് അവൾക്കുള്ളത്. അഞ്ചും മൂന്നും വയസ്സുള്ള രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ. ആദ്യം ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. ഇങ്ങോട്ട് വന്ന് കയറിയ ദിവസം തന്നെ അവരെ മുഖം കണ്ടപ്പോൾ എനിക്ക് തെറ്റിപ്പോയോ എന്നൊരു സംശയം. എന്ത് ചെയ്യാനാണ്? ആവശ്യമില്ലാതെ ജമാലിൻ്റെ പ്രേമത്തിൽ ഞാൻ തല വെച്ച് കൊടുത്തു എന്നൊരു സംശയം. അവനും ഗൾഫിൽ നിന്ന് കണ്ടതുപോലെയല്ല. നിക്കാഹ് കഴിഞ്ഞതും അവന് കുറച്ച് തലക്കനം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. ആണുങ്ങളൊക്കെ അങ്ങനെയായിരിക്കും. ജമാലിൻ്റെ കാര്യം ഞാൻ നിനക്ക് വാണിംഗ് തന്നതല്ലേ? അവൻ്റെ സ്വഭാവം പെരുമാറ്റവും എനിക്ക് അത്ര പിടിച്ചില്ലടി. അവനെക്കുറിച്ച് കേട്ട കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറയുകയും ചെയ്തു. അന്ന് നീ എൻ്റെ വാക്ക് കേട്ടില്ലല്ലോ. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ ആരെയും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ദിവ്യ. തള്ളയും പെങ്ങളൊക്കെ ഗൾഫിലേക്ക് ഞങ്ങളെ കൂടെ വരണമെന്ന് വിചാരത്തിൽ നിൽക്കുകയാണ്. ഉംറ ചെയ്യാൻ എന്ന പേരിലാണ് വരവ്. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് നടത്തൂല മോളെ. തള്ളയും മോളും എന്നെ ഭരിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ എൻ്റെ യഥാർത്ഥ സ്വഭാവം അവർക്കറിയില്ലല്ലോ. എല്ലാത്തിൻ്റെയും ഈ പരിപ്പ് ഈ ജാസ്മിൻ ഊരിയെടുക്കും. തള്ള ഇന്നേ എന്നെ ഒന്ന് വരട്ടാൻ നോക്കി. സുബി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കട്ടൻ ചായ വേണത്രേ, അത് ഞാൻ തന്നെ ഇട്ട് കൊടുക്കണമെന്ന്. അതിനാണല്ലോ തള്ളയുടെ പുന്നാര മോനെ എന്നെ കല്യാണം കഴിച്ചത്. അതുകൂടി ഗ്യാസ് അടുപ്പിൽ പറ്റൂല, വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഈശ്വരാ, എന്നിട്ട് നീ എന്ത് പറഞ്ഞു? കാലത്ത് തന്നെ അടുക്കളയിൽ കയറാൻ മടിച്ചിട്ട് പച്ചവെള്ളം പോലും കുടിക്കാതെ ഡ്യൂട്ടിക്ക് പോകുന്നവളല്ലേ നീ? പണി പാലും വെള്ളത്തിൽ കിട്ടിയില്ലേ മോളെ? ഞാൻ തള്ളയോട് പോയി പണി നോക്കാൻ പറഞ്ഞു. പിന്നെ ആദ്യത്തെ ദിവസമല്ലേന്ന് കരുതി ഞാനൊരു ചായ ഇട്ടുകൊടുത്തു. അപ്പോൾ തള്ളക്ക് വേണ്ടല്ലോ. ചൂട് ചായ മുഖത്തൊഴുക്കെന്ന് പറഞ്ഞപ്പോൾ തള്ള ശരിക്കും പേടിച്ചു പോയി. പിന്നെ വാങ്ങി കുടിച്ചു. ഇനി മേലാൽ തള്ള എന്നെ ഭരിക്കാൻ വരൂലെന്ന് ഉറപ്പാണ്. ഈ സംസാരം മുഴുവനും വാതിൽക്കൽ ചെവിയോർത്തിരുന്ന് നബീസു കേൾക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ്റെ പിന്നാലെ അവരും മുകളിലേക്ക് കയറി വന്നിരുന്നു. നബീസു പതിയെ പല്ലിറുമ്പി. മാർബിൽ വെളിച്ച കോണിൽ കുറച്ച് എണ്ണ തീര ഒഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് അവർ ഓർത്തു. അവളെ അങ്ങനെ വിട്ടാ പറ്റില്ല. അവൾക്ക് ഞാനൊരു പണി കൊടുക്കും. ഓളെ എന്നോടാ കളി, നബീസു മനസ്സിലോർത്തു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.